വസ്സലാമു അലാ അഷ്റഫി റസൂലില്ല. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഈ മഹത്തായ മജ്‌ലിസിലെ പ്രവാചകൻ എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംവദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് തൗഫീഖ് നൽകിയ അള്ളാഹുവിനെ ഞാൻ ആദ്യം സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. പ്രിയ ശ്രോതാക്കളെ, പ്രവാചക പരമ്പരയ്ക്ക് പരിസമാപ്തി കുറിച്ച് മക്ക മണലാരത്തിൽ കടന്നു വന്ന തിരുവസന്തമാണ് മുത്തുനബി തങ്ങൾ. പ്രപഞ്ചത്തിൽ ഉദയം കൊണ്ട സർവ്വ മനുഷ്യരെക്കാളും ഉത്കൃഷ്ടനാണ് നബി തങ്ങൾ. മുസ്ലിമ പാടുന്നത് കാണുക. മുഹമ്മദൽ അഷ്റഫുൽ അറാബി വൽ ഫജം മുഹമ്മദൻ ഖൈറു മൻ യംശി അലൽ ഖദം. അറബികളിലെയും അനറബികളിലെയും ഏറ്റവും നല്ല വ്യക്തിയാണ് തിരുനബി. ഭൂമിക്ക് മുകളിലൂടെ നടന്നു നീങ്ങിയ ഏറ്റവും നല്ല സുഹൃതമാണ് മുത്തുനബി തങ്ങൾ. പ്രിയ ശ്രോതാക്കളെ, ജനിക്കും മുമ്പേ പിതാവ് നഷ്ടപ്പെടുകയും ആറാം വയസ്സിൽ മാതാവിടെ പറഞ്ഞു പോയ മാതൃത്വത്തിന്റെ ഊഷ്മള സ്നേഹവും പിതൃത്വത്തിന്റെ സംരക്ഷണ വലയവും വേണ്ടുവോളം ഏൽക്കാൻ അവസരം ലഭിക്കാത്ത തിരുദൂതർ അനാഥരുടെയും അഗതികളുടെയും ആശ്രയകേന്ദ്രവും അവലംബവും പ്രതീക്ഷയുമായിരുന്നു. കവി വ്യക്തമാക്കുന്നത് കാണുക. കഷ്ടമനാഥനായി ജാതനായെങ്കിലും ശിഷ്ടർക്ക് നാഥനായി വർത്തിച്ച സ്വാതിക. നബിയെ, താങ്കൾ അനാഥനായിട്ടാണല്ലോ ജനിച്ചത്. പക്ഷേ എന്നാൽ എല്ലാവരുടെയും നാഥനാകാൻ താങ്കൾ കഴിഞ്ഞുവല്ലോ. ഡാർക്ക് ഏജ്, ഇരുണ്ട യുഗം എന്ന ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ച അറേബ്യൻ ഘനാധകാരത്തിന്റെ തന്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രബോധന പ്രവർത്തനങ്ങൾ കൊണ്ട് പരിവർത്തനം നടത്തി പരിവർത്തനം നടത്തിയ ഏറ്റവും നല്ലൊരു സമൂഹത്തെ തെരഞ്ഞെടുക്കുകയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. അക്രമവും അനീതിയും അധർമ്മവും അശാന്തിയും അസമാധാനവും മുഖമുദ്രമാക്കിയ ആ സമൂഹത്തോട് കാരുണ്യത്തിന്റെയും അത് ആർദ്രതയുടെയും അനുകമ്പമായ ലോകത്തെ മുഴുവൻ പിടിച്ചു നിർത്തുകയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഖുർആനിൽ പരിചയപ്പെടുത്തുന്നത് കാണുക. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകർക്ക് മുഴുവൻ കാരുണ്യമായിട്ടല്ലാതെ നബിയെ താങ്കളെ ഞാൻ അയച്ചിട്ടില്ല. ശത്രുക്കളെ പോലും ചേർത്ത് നിർത്തുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശാല നമസ്കതയാണ് ഈ ലോകത്ത് മതം മുഴുവൻ വ്യാപിക്കാൻ കാരണമായത്. It is not true that Islam was spread by sword, but it told that all men are equal. വാൾ തലപ്പുകൾ ഗർജനം മുഴക്കിയപ്പോഴാണ് ഇസ്ലാം വ്യാപിച്ചതെന്ന് ചിലർ പറയുന്നുണ്ട്. എന്നാൽ അത് തീർത്തും നിരർത്ഥകമായ ഒരു വാദമാണ്. എല്ലാവരും ഒരുപോലെയുള്ള നബിയുടെ സങ്കല്പമാണ് ഈ മതലോകം മുഴുവൻ മുഴുവൻ വ്യാപിക്കാൻ കാരണമായത്. പ്രിയ ശ്രോതാക്കളെ, ജനിച്ച കൊണ്ട് പെണ്ണാണെന്നറിഞ്ഞാൽ നിർലജ്ജം കൊലപ്പെടുത്തിയ ഈ സമൂഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരോടെന്ന് കാണുക. മനുവായ ജാരിയത്തിൻ തലമുവ, ആരെങ്കിലും രണ്ട് പെൺമക്കളെ പ്രായപൂർത്തിയാകുന്നതുവരെ പോറ്റി വളർത്തിയാൽ അന്ത്യനാളിൽ ഞാനും അവരും സമീപസ്ഥരായി കടന്നു വരുന്നതാണ്. ഈ കാരുണ്യബോധത്തെ കവി വ്യക്തമാക്കുന്നത് കാണുക. റഹ്മത്ത് ബി വഹിയെ, റഹ്മത്ത് ആലം ബി വഹിയെ, കാരുണ്യമാണ് തിരുനബി, ലോകത്തിന്റെ കാരുണ്യവും തിരുനബി തന്നെ. അതുകൊണ്ട് ഈ പ്രവാചകനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുമ്പോഴാണ് നമ്മുടെ വിശ്വാസത്തിന് പൂർണ്ണത ലഭിക്കുന്നത്. കാരുണ്യവാനായ റബ്ബ് അവിടുത്തെ ഹുബ്ബ് കൊണ്ട് നമ്മുടെ മനസ്സിൽ വെളിച്ചം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.